ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളിതാ നമ്മുടെ മക്കളുടെ സ്കൂളിലെ കുറച്ച് ഓണവിശേഷങ്ങളാണ് കേട്ടോ. അവിടെ പൂക്കള മത്സരം, അതുപോലെ തന്നെ കുട്ടികളുടെ ഓണപരിപാടി, അതുപോലെ രക്ഷിതാക്കളുടെ ഓണപരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഓണസദ്യ. അപ്പോൾ നമുക്കിതാ നമ്മളങ്ങനെ രാവിലെ നേരത്തെ സ്കൂളിലെത്തിയ ശേഷം നമ്മൾ രക്ഷിതാക്കളുടെ പൂവിടലാണ് കേട്ടോ ഇവിടെ കാണുന്നത്. അപ്പോൾ അത് കുറേ തവണ അതങ്ങനെ വരഞ്ഞ് നോക്കി ഓരോരുത്തരായിട്ട് ഇങ്ങനെ വരഞ്ഞ് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വരഞ്ഞ് നോക്കിയ ശേഷം ലാസ്റ്റ് ഇതാ ഒരു പിക്ചർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വരഞ്ഞെടുത്ത ശേഷം ഇതാ പൂവിടുകയാണ്. അപ്പോൾ പ്രത്യേകിച്ച് പലതരം പൂവ് പറഞ്ഞാൽ കുറച്ചേ ഉള്ളൂ കേട്ടോ. ചെണ്ടുമല്ലി രണ്ട് തരമുണ്ട്, പിന്നെ അതുപോലെ തന്നെ വാടാമല്ലി, പിന്നെ റോസ് പൂവ്, പിന്നെ അതുപോലെ തന്നെ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ഈ ഒരു കാണുന്ന ഒരു രീതിയായിട്ട് നമുക്ക് പൂക്കളായി കിട്ടിയത് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ പൂക്കള പൂക്കളൊക്കെ ഇടൽ കഴിഞ്ഞ് മക്കളുടെ പൂക്കള മത്സരമൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഫസ്റ്റും സെക്കൻഡൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ഇതാ ഞങ്ങൾ കുറച്ച് സ്റ്റേജ് പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മക്കളുടെ കുറച്ച് പാട്ടും ഡാൻസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ.
ഇന്നത്തെ പൂവെല്ലാം മൊട്ടായി പോയല്ലോ, നാളെ വാ മാലയ്ക്ക് തരാമേ. അത്തിന്തോം തോം തരാതിത്തിന്തോം തോം തര, അത്തിന്താരോ തരാതിത്തിന്താരോ. ഇന്നത്തെ പൂവെല്ലാം മൊട്ടായി പോയല്ലോ, നാളെ വാ മാലയ്ക്ക് തരാമേ. അത്തിന്തോം തോം തരാതിത്തിന്തോം തോം തര, അത്തിന്താരോ തരാതിത്തിന്താരോ. പുത്തൊരു പൂവെല്ലാം ചാകാനും കായ്ച്ചൊരു കായെല്ലാം അണ്ണാൻ കരളുന്നു. അത്തിന്തോം തോം തരാതിത്തിന്തോം തോം തര, അത്തിന്താരോ തരാതിത്തിന്താരോ. പുത്തൊരു പൂവെല്ലാം പോകുന്നു, കായ്ച്ചൊരു കായെല്ലാം അണ്ണാൻ കരളുന്നു. അത്തിന്തോം തോം തരാതിത്തിന്തോം തോം തര, അത്തിന്താരോ തരാതിത്തിന്താരോ.
അങ്ങനെ ഇതാ കുട്ടികളുടെ പാട്ടൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ കൊച്ചു കുട്ടികളുടെ കേട്ടോ, അതായത് L K G U K G കുട്ടികളുടെ ഗേൾസിൻ്റെയും അതായത് ബോയ്സിൻ്റെയും വെവ്വേറായിട്ട് ഡാൻസും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കോപ്പിറൈറ്റ് വരച്ചിട്ടാണ് ആ പാട്ട് ഇതിൽ കേൾപ്പിക്കാത്തത് കേട്ടോ. അപ്പോൾ ഇത് ബോയ്സാണ് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ രണ്ട് ദിവസം കൊണ്ട് പഠിച്ചെടുത്താണ് കേട്ടോ ഇതൊക്കെ. കുട്ടികളൊക്കെ കളിക്കുമ്പോൾ അത്രയും നമുക്കൊരു രസമല്ലേ കാണുമ്പോൾ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മളുടെ രക്ഷിതാക്കളുടെ കളിയും കുട്ടികളുടെ കളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കസേരക്കളി, അതുപോലെ തന്നെ പിന്നെ ബലൂണ് വീർപ്പിച്ച് പൊട്ടിക്കുക, അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അത് തിരുവാതിരക്കളിയാണ്, വലിയ കുട്ടികളുടെ തിരുവാതിരക്കളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ സ്കൂളിൽ ഹൈ ക്ലാസ് എന്ന് പറയുന്നത് ഏഴാം ക്ലാസ് കേട്ടോ. ആ കുട്ടികളുടെ ഒരു ഫ്യൂഷൻ ഡാൻസും ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളുടെ നമ്മളുടെ ഓണക്കളികളുണ്ടാവില്ല, അതൊക്കെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ നന്നായിട്ട് നല്ല ഭംഗിയിൽ കളിച്ചു കേട്ടോ. അതിന് ശേഷം എന്താ ഞങ്ങളുടെ അമ്മമാരുടെ കസേരക്കളി. ഇതിപ്പോൾ ചെറിയ കുട്ടികളുടെ കസേരക്കളിയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും ഞാൻ പാട്ട് ഇതിൽ ഇടണില്ല കേട്ടോ, അപ്പോൾ കോപ്പി റൈറ്റ് വരുള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ കസേരക്കളിയാണ്. ഞാൻ കുറച്ച് സ്പീഡിൽ ഇട്ടിറക്കാം കേട്ടോ. ഇതൊരു കുറച്ച് ലെങ്ത് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇതിലിട്ട് കഴിഞ്ഞാൽ കുറേ വീഡിയോ ലെങ്ത് ആവുള്ളൂ വെച്ചിട്ടാട്ടോ ഇടാഞ്ഞത്. അങ്ങനെ ഞാനും ഇടയ്ക്ക് വെച്ചൊക്കെ ഔട്ടായിട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളമ്മമാരുടെ ബലൂണ് ഊതി വീർപ്പിച്ച് പൊട്ടിക്കുക, എത്രണ്ണം പൊട്ടിച്ചു നോക്കില്ല, അതാണ് അത് അതൊരു ഇതുണ്ടായിരുന്നു. പിന്നെ കസേര ചുറ്റിയിട്ട് രണ്ട് പ്രാവശ്യം ചുറ്റി വന്നിട്ട് ഓണാശംസകൾ നമ്മളങ്ങനെ എഴുതി ഫുള്ളാക്കണം. അപ്പോൾ ഇത്ര സമയത്തിനുള്ളിൽ ആരാണോ ഫസ്റ്റ് ഫുള്ളാക്കണമെന്ന് അതിൽ അങ്ങനെ ഫസ്റ്റ് സെക്കൻഡൊക്കെ തീരുമാനിക്കുക കേട്ടോ. അതൊരു ഗെയിം ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഞങ്ങളുടെയും കുട്ടികളുടെയൊക്കെ ഗെയിമുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഉറിയടിക്കൽ മക്കളുടെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളിവിടെ കസേര കളിക്കുന്ന ഇടയിൽ അപ്പുറത്ത് അവിടെ മാതൂര് വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മാതൂര് വെക്കുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നന്നായിട്ട് അരിമാവൊക്കെ അണിഞ്ഞിട്ട് അതിലിങ്ങനെ മാതൂര് നമ്മൾ മണ്ണും കൊണ്ടൊക്കെ മാതൂര് ഉണ്ടാക്കില്ലേ, അതൊക്കെ വെച്ചിട്ട് ഇതാ അവിടെ ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ പൂജയും ചടങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ അവിടുത്തെ ഏഴാം ക്ലാസ്സിലത്തെ ഒരു കുട്ടി തന്നെയാണ് കേട്ടോ അത് പൂജിക്കണതൊക്കെ ചെയ്യണത്. അവർ വലിയ ആൾക്കാർ പറഞ്ഞു കൊടുക്കും, അതിനനുസരിച്ചിട്ട് അവർ ചെയ്യുകയാണ് ചെയ്യണത്. അപ്പോൾ അതിനിടയിലാണ് നമ്മളുടെ കസേരക്കളിയൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ മാവേലി കുട്ടികളെ വേഷം കെട്ടിച്ചൊക്കെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളുടെ മാതൂർ വെക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മാതൂർ വെക്കൽ വെച്ച ശേഷം അവിടെ പൂവേ പൊലി പൂവേ പൊലി പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കും കേട്ടോ. അതും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് കേട്ടിട്ട് വരാം.
പോയി പോയി പോയി.
അപ്പോൾ ഇപ്പോഴാണ് നമ്മൾ നേരത്തെ പറഞ്ഞ കസേര ചുറ്റിയിട്ട് ഓണാശംസകൾ എന്നുള്ളത് ഫുൾ ഫുള്ളാക്കണത്. അപ്പോൾ ഞാൻ നേരത്തെ ഞാൻ കസേരക്കളി കഴിഞ്ഞ ഉടനെയാണ് ഞാൻ വീഡിയോ ഇട്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ അപ്പോൾ പറഞ്ഞത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ കസേരക്കളി കഴിഞ്ഞ സമയത്ത് അവിടെ മാതൃ വെക്കലായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ചടങ്ങും പൂജയൊക്കെ നടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പൂവേ പോലെ നിങ്ങൾ പൂവേ പൊല്ലി എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മളുടെ ഈ ഒരു മത്സരം, അടിപൊളി ഗെയിമാട്ടത്. ഇത് ഞാൻ ആദ്യമായിട്ട് ഈ ഒരു ഗെയിം കാണണം കേട്ടോ, കാണുന്നതും കളിക്കുന്നതും. അപ്പം അങ്ങനെയൊക്കെ അത് ഗംഭീരമായിട്ട് കളിക്കലും ഇഷ്ടമായിട്ടോ, അങ്ങനെ നന്നായിട്ട് കളിച്ച് ഇഷ്ടമായി. പിന്നെ അതാ അതിന് ശേഷം എന്താ നമ്മളുടെ കുട്ടികളുടെ ബലൂൺ വീർപ്പിച്ച് പൊട്ടിക്കലാണ് കേട്ടോ. അപ്പം അതും ഗംഭീരമായിട്ട് നടന്നു. പിന്നെയാണ് ഇവരുടെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഞങ്ങൾ രക്ഷിതാക്കളുടെ കേട്ടോ. അങ്ങനെ ഇതാ കുട്ടികളുടെയൊക്കെ കഴിഞ്ഞ് രക്ഷിതാക്കളുടെയും ഇതാട്ടോ അടുത്ത കുട്ടികളൊക്കെ ഇതാ ചെവി പൊത്തിയോ നിൽക്കണ്ടേ, എപ്പോഴാണ് പൊട്ടുക പൊട്ടാന്ന് വിചാരിച്ചിട്ടോ ചെവി പൊത്തിക്കൊണ്ടിരിക്കണത്. അപ്പോൾ അതൊരു അടിപൊളി ഗെയിമായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നേരെ ഉറിയടിക്കലായിരുന്നു കേട്ടോ. അപ്പോൾ ഉറിയടിക്കൽ ഇതാ കുട്ടികളുടെയാണ് ആദ്യം. അപ്പോൾ അങ്ങനെ ഓരോരുത്തരുടെ അങ്ങനെ കണ്ണ് പൊത്തി പൊത്തിക്കൊണ്ടായിട്ട് ഇങ്ങനെ ഉറിയടിച്ച് ഇതാക്കുകയാണ് കേട്ടോ. അവസാനം നമ്മളൊരു ഏഴാം ക്ലാസ്സിലത്തെ ഒരു കുട്ടിയാട്ടോ അത് ഉറിയ അടിച്ച് പൊട്ടിച്ചത്. അപ്പോൾ അത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അത് അതിന് ശേഷം ഉറി പൊട്ടിച്ച ശേഷം അതിൻ്റെ മുട്ടായി വിതർ മുട്ടായി പൊട്ടിയ മുട്ടായി ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് കുട്ടികളൊക്കെ പാടെ ഇങ്ങോട്ട് തിങ്ങി തിങ്ങി വന്നു കേട്ടോ. അതൊക്കെ നല്ല രസമായിരുന്നു. പിന്നെ ഇതാ നമ്മളെ ചെറിയ കുട്ടികളുടെ കേട്ടോ, അവർക്ക് ആനയുടെ കാല് വരയ്ക്കലാണ് കേട്ടോ. അത് അടിപൊളി ഒരു ഗെയിമായിരുന്നു. പിന്നെ അതിന് ശേഷം നമുക്ക് ഇവരെ കുട്ടികളുടെ ഗെയിമൊക്കെ കഴിഞ്ഞ ശേഷം ഭക്ഷണം കഴിക്കലാണ് കേട്ടോ, ഓണസദ്യ. അങ്ങനെ ഓണസദ്യയൊക്കെ കഴിച്ചിട്ട് നമ്മളത് ആ സ്കൂളത്തെ ഓണാഘോഷം ഇതോട് കൂടിയിട്ട് അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികളുടെ ഒരു ഇതോട് കൂടി പൂട്ടല്ലേ, അപ്പോൾ അവരുടെ ഒരു പത്ത് ദിവസത്തെ ഒരു സന്തോഷമാണ് കേട്ടോ അവർക്ക്. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ.